ഹായ്, അസ്സലാമു അലൈക്കും. Welcome to AFSAZZDIARY.
ഇന്ന് നമുക്ക് കുട്ടികൾക്കും ബാച്ചിലേഴ്സിനൊക്കെ ലഞ്ച് ബോക്സിലേക്കൊക്കെ പറ്റുന്ന തരത്തിലുള്ള ഒരു പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു തൈര് കറി ഉണ്ടാക്കി നോക്കിയാലോ.
വലിയ ഉള്ളി അരിഞ്ഞത് നമ്മളിങ്ങനെ ഇതേപോലെ തന്നെ പച്ചക്കിടുന്നുണ്ട്. കുറച്ച് മല്ലിയില അരിഞ്ഞെടുത്തത്, ഇതേപോലെ പച്ചമുളക് അരിഞ്ഞെടുത്തത്, എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതേപോലെ പുഴുങ്ങിയെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങാണ് ഇങ്ങനെ മുറിച്ചെടുത്തിട്ടോ അല്ലെങ്കിൽ നമ്മൾ ചതച്ചെടുത്തിട്ടോ നമുക്ക് ഉടച്ചെടുത്തിട്ട് ചെയ്യാട്ടോ. അപ്പൊ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ അത് നമ്മൾ ഇതുവരെ കുക്ക് ചെയ്യൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ അതായത് പുഴുങ്ങിയെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങും തൈരും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കുക്ക് ചെയ്യൊന്നും വേണ്ട കേട്ടോ, ഇത് നമുക്ക് മാറ്റി വെക്കാം. പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുത്തു. ഇത്തിരി ചെറിയ ജീരകം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അത് കരിഞ്ഞു പോകരുത്. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് ചില്ലി ഫ്ലെക്സ്, അതുപോലെ തന്നെ കറിവേപ്പില. നമ്മൾ അടുപ്പ് ഓഫ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് ഇതിന്റെ ഒരു പച്ചമണം പോകുന്നവരെ ചൂടുള്ള എണ്ണയിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കറി നമുക്ക് ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. അതേപോലെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും ഒന്ന് ഇങ്ങനെ കൊടുത്തു വിടാൻ, ഒഴിച്ചു കൊടുത്തു വിടാനൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം ലൈക്കും കമന്റും ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അള്ളാഹ് മറ്റൊരു കുഞ്ഞു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.